എല്ലാവർക്കും നമസ്കാരം. കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ പോലെയുള്ള വിവിധ സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് അൻപത് ശതമാനം സബ്സിഡിയിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ഏകദേശം നൂറ്റി മുപ്പത് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങളും നൂറ്റി എൺപത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകളും അഞ്ഞൂറിൽ പരം വനിതകൾക്ക് തയ്യൽ മെഷീനുകളും അതുപോലെ കർഷകർക്ക് വേണ്ടി ഒരു ലോഡ് ജൈവവളം, വാട്ടർ പ്യൂരിഫയറുകൾ തുടങ്ങിയ നിരവധിയായ ആനുകൂല്യങ്ങൾ നൽകി വരികയാണ്. തുടർന്നുള്ള ആനുകൂല്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പുതിയ ആളുകളെ ചേർത്തുകൊണ്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയാണ്. ഇതിലേക്കായി ആ, ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർ അവരുടെ പേര്, സ്ഥലപ്പേര്, അവർ പ്രതീക്ഷിക്കുന്ന ആനുകൂല്യം ഏതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അവരെ അവർക്കാവശ്യമുള്ള ആനുകൂല്യം ഏതാണ് എന്ന് ആ, മനസ്സിലാക്കിയ ശേഷം അതാത് ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യുകയും ആ മേഖലകളിൽ പുതിയ അനൗൺസ്മെൻറ്റുകൾ വരുമ്പോൾ അത് ആ ഗ്രൂപ്പുകളിൽ അറിയിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു സ്- ആ, സ്കീം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആ, രീതി ഇപ്പോൾ ആ, കൈക്കൊള്ളുന്നതിൻ്റെ പ്രധാന കാരണം, ഇതുവരെയുള്ള നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയുള്ള അറിയിപ്പുകൾ അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മെമ്പർമാർ ഒന്നിലധികം ആനുകൂല്യങ്ങൾ വാങ്ങിയിട്ടുള്ളവരാണ്. ഇവർ പുതിയ ആളുകളിലേക്ക് ഈ അറിയിപ്പുകൾ എത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നിലധികം ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഇത് എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒരു ആ, ഉദ്ദേശത്തിന് എതിരാണ്. എൻ ജി ഒ കോൺഫെഡറേഷൻ ഉദ്ദേശിക്കുന്നത് ഒരാൾക്ക് ഒരു ആനുകൂല്യം എന്ന സ്കീമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വാർത്ത അല്ലെങ്കിൽ ഈ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ കൂടി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഉടൻ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആനുകൂല്യങ്ങൾ ആ, വിവിധ കമ്പനികളുടെ ഇലക്ട്രിക് ടു വീലറുകൾ, അതുപോലെ ഹോം അപ്ലയൻസസ്, വീട്ടുപകരണങ്ങൾ കൂടി അൻപത് ശതമാനം സബ്സിഡിയിൽ നൽകുന്ന സ്കീം ഉടൻ ആ, നിലവിൽ വരുന്നതാണ്. ആ, ജൈവവളങ്ങൾ വീണ്ടും രണ്ടാമത് ഓർഡർ എടുക്കുന്നുണ്ട്. അതിനുശേഷം മൊബൈലുകളും ടാബുകളും അവയുടെ അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടെ നൽകുന്ന ഒരു സംവിധാനമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി പുതിയ ആളുകൾ ഈ ഗ്രൂപ്പുകളിലേക്ക് ചേരുന്നതിനും ആ, കോൺഫെഡറേഷൻ്റെയും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെയും അതുപോലെ കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറത്തിൻ്റെയും നേതൃത്വത്തിൽ നടന്നു വരുന്ന സാമൂഹിക സേവന പദ്ധതിയിൽ ആ, പങ്കുചേരുന്നതിനും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
സൈക്കിളിന് ബുക്ക് ചെയ്തിട്ടുള്ള പതിനേഴോളം കുട്ടികൾക്ക് സൈക്കിളുകൾ വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടുകൂടി സൈക്കിളുകൾ അസംബിൾ ചെയ്ത് വിതരണം ഉണ്ടാകും. അതോടൊപ്പം ആ, ലൈസൻസ് വേണ്ടാത്ത ഇലക്ട്രിക് വാഹനം രണ്ടുപേര് ബുക്ക് ചെയ്തിരുന്നു. അതും ഇക്കഴിഞ്ഞ മാസം കൊല്ലത്ത് വെച്ച് നടന്ന എൻ ജി ഒ കോൺഫെഡറേഷന്റെ വുമൺ ഓൺ വീൽസ് പദ്ധതിയിൽ അഞ്ചൽ മേഖലയിൽ നിന്ന്, ഈ കിഴക്കൻ മേഖലയിൽ നിന്ന് വാഹനങ്ങൾ കൈപ്പറ്റിയ ആ ഗുണഭോക്താക്കളുടെ ഒരു ഗുണഭോക്തൃ സംഗമവും ആ, ഏതാനും ദിവസങ്ങൾക്കകം അഞ്ചൽ കേന്ദ്രീകരിച്ച് നടക്കുന്നതാണ്.